രേവതിയുടെ അനിയൻ ആൻ്റണിയെ ലോക്കപ്പിലേക്ക് കാണാൻ വരികയാണ്. ആൻ്റണി പറയും, നീ എന്നെ തെറ്റിദ്ധരിക്കരുത്, ബാറിൽ ഞാൻ ഉണ്ടായിരുന്നു, വീഡിയോ ഷൂട്ട് ചെയ്തത് ഞാനാ, പക്ഷേ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത് ഞാനല്ല എന്ന് പറയും. ഞാൻ ആ വീഡിയോ എടുത്തത് തന്നെ നിന്നെ കാണിക്കാനാണെന്നൊക്കെ ആൻ്റണി പറയും. ഞാൻ എൻ്റെ അനിയനെ പോലെ കാണുന്ന നിൻ്റെ കൈ അവൻ ഒടിച്ചില്ലേ, അന്ന് മുതൽ അവൻ എൻ്റെ ശത്രുവാണ്. ആൻ്റണി കുറേ കള്ളങ്ങൾ പറയും. ഇതൊക്കെ ഇവൻ വിശ്വസിക്കുകയാണ്. അവൻ പറയും, വിടാ ആൻ്റണി ചേട്ടാ, നിങ്ങളങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ ഞാൻ പുറത്തിറക്കും, ജാമ്യത്തിലെടുക്കുന്നൊക്കെ അവൻ പറയും. ശ്രുതിയും ശ്രുതിയും ഒരു കാറ് വാങ്ങിച്ചിട്ട് ഓടിച്ചിങ്ങനെ വരിക. ശ്രുതി പറയും, നല്ല കാറാ ശ്രുതി, ഓടിക്കാൻ നല്ല സുഖമുണ്ടോന്നൊക്കെ പറയും. ശ്രുതി പറയും, ഇപ്പം നമുക്ക് കാറ് വാങ്ങേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറയും. ശ്രുതി പറയും, ഒരു ബിസിനസ്മാന് കാർ അത്യാവശ്യമാണെന്ന് പറയും. പലയിടത്തും പോകേണ്ടി വരില്ലേ, പിന്നെ കാറുണ്ടെങ്കിലേ നമുക്കൊരു വിലയുള്ളൂ. ശ്രുതി പറയും, സച്ചിക്ക് കാറ് വാങ്ങിയപ്പോഴും രേവതിക്ക് സ്കൂട്ടർ വാങ്ങിയപ്പോഴൊക്കെ അവൻ്റെ ഷോ എന്തായിരുന്നു, നമുക്ക് ഇന്ന് ഇത്തിരി ഷോയൊക്കെ ഇറക്കണം എന്ന് പറയും. അമ്മയോട് ആരതി എടുത്തു വെക്കാൻ പറയും ഒഴിയാന്ന് പറയും. ശ്രുതി അമ്മേനെ ഫോൺ വിളിച്ച് പറയും, ഞാനും ശ്രുതിയും കാറ് വാങ്ങിച്ച് ഒരു ആരതി തട്ട് എടുത്ത് വെക്കുക ഞങ്ങളെ ഒഴിയാന്നൊക്കെ പറയും. അമ്മയ്ക്കിത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാവും. അമ്മ അച്ഛനോട് കാറ് വാങ്ങിയ കാര്യം പറയുമ്പോൾ സച്ചി ഇങ്ങനെ കളിയാക്കിക്കൊണ്ടേയിരിക്കും. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടെ കാറ് കാണാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വരികയാണ്. പുറത്തിറങ്ങി നിന്നിട്ട് അവരൊന്നും കാണുന്നില്ല. അപ്പോൾ അവർ ഉള്ളിലേക്ക് തന്നെ പോകാൻ നിൽക്കുമ്പോഴും സുധി കാറുമായിട്ട് ഇങ്ങനെ വരികയാണ്. അതിൻ്റെ വില എത്രയെന്ന് പറയുമ്പോൾ സുധി പറയും, അഞ്ച് ലക്ഷം, നാല് ലക്ഷം ലോണും ഒരു ലക്ഷം കൊടുക്കുകയും ചെയ്തു പറയും. സച്ചിക്ക് അഞ്ച് ലക്ഷം എന്ന് വെച്ചിട്ട് സച്ചി കാറൊക്കെ ഒന്ന് തട്ടി വെക്കും. എന്നിട്ട് പറയും, എന്തിനാടാ ഇത്രയും പൈസ കൊടുത്ത് ഇത് വാങ്ങിച്ചതെന്ന് ചോദിക്കും. സച്ചി പറയും, ഈ കാറ് കൊടുത്ത് ഇവനെ പറ്റിച്ചതാ, മണ്ടൻ, ഇവനാണ് ബിസിനസ് നടത്താൻ പോകുന്നതെന്നൊക്കെ ചോദിക്കും. സുധി പറയും, ഞാൻ മണ്ടനൊന്നുമല്ല. ശ്രീകാന്ത് പറയും, സച്ചിയേട്ടനെ കൂട്ടിക്കൂടായിരുന്നോ കാറ് വാങ്ങാൻ പോകുമ്പോൾ ചോദിക്കും. അച്ഛൻ ചോദിക്കും, നിനക്കിപ്പോൾ എന്തിനാടാ കാറ്? അപ്പോൾ സുധി പറയും, ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ കാറ് വേണ്ട ചോദിക്കും. അപ്പോൾ ശ്രീകാന്തിൻ്റെ ഭാര്യ ചോദിക്കും, എന്ത് ബിസിനസ്സാണ് തുടങ്ങാൻ പോകുന്നത് ചോദിക്കും. അപ്പോൾ സുധി ഒന്നും പറയാതെ ഇങ്ങനെ നിന്ന് പോവാണ്. ശ്രീകാന്ത് ചോദിക്കുക, അത് ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അപ്പോൾ സുധി പറയും, അത് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല, തീരുമാനിക്കാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറയും. അമ്മ വന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. എന്നിട്ട് പറയും, നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് ചേർന്ന് നിന്നേ ഒന്ന് ആരതി ഒഴിയട്ടെ എന്ന് പറയും. എന്നിട്ട് അവരെ ചേർത്ത് നിർത്തി ആരതി ഒഴിയും. സച്ചി ശ്രീകാന്തിനോട് ചോദിക്കും, അവനൊരു പണി കൊടുക്കണ്ട ചോദിക്കും. ശ്രീകാന്ത് പറയും, ആ വേണമെന്ന് പറയും. എന്നിട്ട് ശ്രീകാന്തും സച്ചി കൂടി സുധീനെ പിടിച്ചു വെച്ചിട്ട് പറയും, വൈകുന്നേരം നിൻ്റെ ചിലവാണ്, ബിയർ വാങ്ങണമെന്നൊക്കെ പറയും. മനസ്സില്ലാ മനസ്സോടാണെങ്കിലും സുധിയെ സമ്മതിക്കുകയാണ്. സുധി മൂന്ന് ബിയറായിട്ട് വരും. കുടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് സച്ചി പറയും, എനിക്ക് വേണ്ടടാ, ഞാൻ കുടിക്കുന്നില്ല എന്ന് പറയും. സുധി ചോദിക്കും, എന്താ ഒന്നായിട്ടാണോ, നീ വേണമെങ്കിൽ ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് പുറത്തു പോയിട്ട് കുടിച്ചോന്നൊക്കെ പറയും. സച്ചി പറയും, എനിക്കിപ്പോൾ കുടിക്കാനൊന്നും തോന്നുന്നില്ല എന്ന് പറയും. അവർ കുടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീകാന്ത് ചോദിക്കും, എന്ത് ബിസിനസ്സാണ് തുടങ്ങാൻ പോകുന്നത് ചോദിക്കും. ഒരു ഹോട്ടൽ തുടങ്ങിക്കോളാൻ പറയും. അവിടുത്തെ ഭക്ഷണമൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമാവാഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ആരും വരില്ലല്ലോ, പിന്നെ നമ്മളെ ഇൻവെസ്റ്റ്മെൻറ്റ് വെറുതെ ആവില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ സച്ചി പറയും, എന്നാൽ നീ വണ്ടി വാങ്ങിച്ചിട്ട് വാടകയ്ക്ക് ഓടാൻ കൊടുക്കുക പറയും. അപ്പോൾ സുധി പറയും, ഞാൻ വണ്ടി വാങ്ങിച്ചിട്ട് ഏതോ ഒരുത്തനാ വണ്ടി ഓടിച്ച് അവൻ അവൻ്റെ ആവശ്യങ്ങളായിട്ട് നടക്കും, ഞാനെന്തിനാ അങ്ങനെ വെറുതെ ഒരാൾക്ക് വണ്ടി വാങ്ങിച്ചു കൊടുക്കുന്നതെന്ന് ചോദിക്കും. എന്ത് ഐഡിയ പറഞ്ഞാലും സുധി അതിനെ ഓരോ പോരായ്മകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവസാനം ദേഷ്യം വന്നിട്ട് സച്ചി പറയും, എടാ ശ്രീകാന്തേ, ഈ കുപ്പി ഏതായാലും വേസ്റ്റ് ആവില്ല പറയും. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കും, എന്താ ഏട്ടൻ കുടിക്കുന്നുണ്ടോ ചോദിക്കും. ഇല്ല, ഇത് വെച്ച് ഞാൻ ഇവൻ്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കുന്നു പറയും.